പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു നല്ല ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായി നമ്മളൊരു മൂന്ന് പൊട്ടറ്റോയാണ് എടുക്കുന്നത്. മീഡിയം വലിപ്പമുള്ള മൂന്ന് പൊട്ടറ്റോ. അപ്പം നമ്മൾ ആദ്യം അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതുപോലൊരു നല്ല പീലർ ഉപയോഗിച്ച് നമുക്ക് മൂന്നൊന്ന് അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. മൂന്നും തൊലി കളഞ്ഞു. ഇനി നമുക്കതൊന്ന് കഴുകിയെടുത്തിട്ട് നമുക്കത് ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ പൊട്ടറ്റോ ഇങ്ങനെ നീളത്തിൽ വയ്ക്കുക, വട്ടമല്ല, അത് ചെറുതായിട്ട് നമ്മൾ ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കുക. വട്ടത്തിൽ ഇതാ ഇതുപോലെ മുറിച്ചെടുക്കുക. ഇതുപോലെ നമ്മൾ നീളത്തിൽ കിഴങ്ങ് മൊത്തം കട്ട് ചെയ്തെടുക്കുക. ഇനി ഞാൻ നമ്മൾ അതിൻ്റെ ഒരു പീസിൻ്റെ വലിപ്പം കണ്ടോ, ഈ ഒരു വലിപ്പം മതി നമുക്ക്. അപ്പോൾ എന്നിട്ട് അത് ഇപ്പോൾ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തു. ഇനി അത് നമുക്ക് നീളത്തിൽ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഷേപ്പിൽ നീളത്തിൽ അരിഞ്ഞെടുക്കണം. അതുകൊണ്ട് ഞാനിപ്പോൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഷേപ്പിൽ, എല്ലാവരും ഫ്രഞ്ച് ഫ്രൈസൊക്കെ കഴിച്ച് കണ്ടുള്ള ആൾക്കാർ അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഷേപ്പും സൈസും നമുക്കും അറിയാം. അപ്പോൾ ആ രീതിയിൽ ഇതാ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. അധികം ഷേപ്പ് വ്യത്യാസം വരരുത്, കാരണം പല അളവ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബോയിലിങ്ങിലും ഫ്രൈയിങ്ങിലും എല്ലാം വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് ഒരേ ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ മൊത്തം കിഴങ്ങും നമ്മൾ അരിഞ്ഞെടുക്കുക.
അപ്പോൾ നമ്മുടെ കിഴങ്ങെല്ലാം അരിഞ്ഞു. നമ്മളിനി അതൊന്ന് ഒരു വെള്ളത്തിലേക്കിട്ടൊന്ന് കഴുകിയെടുക്കാൻ പോവുകയാണ്. മൊത്തം ഒരു നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇടുക. എന്നിട്ട് നമുക്കത് കഴുകിയെടുക്കാം. കഴുകി നമ്മളൊരു വേറെ പാത്രത്തിലേക്കാണ് എടുക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇനി അത് നമ്മൾ കഴുകി വാരി നമ്മൾ ബോയിൽ ചെയ്യാനുള്ള ഒരു പാത്രത്തിലേക്ക് ഒരു സോസ് പാൻ്റെ അകത്തേക്ക് ഇച്ചിരി വെള്ളം എടുത്ത് അതിൻ്റെ അകത്തേക്ക് ഇത് വാരിയെടുക്കുക. ആ വാരിയെടുത്തതിന് ശേഷം നമ്മളത് നേരെ ബോയിൽ ചെയ്യാൻ കയറ്റുകയാണ്. അതങ്ങനെ തന്നെ ബോയിൽ ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ കത്തിക്കുക. ഇനി നമ്മളതിൻ്റെ അകത്തേക്ക് ഉപ്പ്, ഒരു ടീസ്പൂൺ ഉപ്പ് മാത്രമായിട്ട് നമ്മളത് ബോയിൽ ചെയ്യുകയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി അത് തിളച്ച് ബോയിലാകുന്നോളം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മുടെ കിഴങ്ങ് ചെറുതായിട്ട് ചൂടായി വരുന്നു. ഇനി നന്നായിട്ട് തിളയ്ക്കണം. നമ്മൾ ഒരുപാട് വിട്ടിട്ട് പോകാനും പാടില്ല. അത് തിളച്ച് നമ്മളതിൻ്റെ വേവ് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം. മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ നമുക്ക് ബോയിൽ ചെയ്യേണ്ട കാര്യമില്ല. അത് തിളച്ചു. നമുക്കത് വെന്തോ എന്നറിയാൻ വേണ്ടി ഒരു കഷ്ണം എടുത്ത് നോക്കാം. ഉള്ളതിൽ വലിയൊരു കഷ്ണം തന്നെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളത് നോക്കുക, അത് ഒടിയുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ല, ഇതിപ്പോൾ വളയുന്നുള്ളൂ. വളയുന്നുള്ളതെന്ന് പറഞ്ഞാൽ സാധനം ബോയിലായിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. കിഴങ്ങ് ഏകദേശം ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് വെന്തോ എന്ന് നോക്കുന്നതെന്ന് അറിയാൻ വേണ്ടി നമ്മളൊരു ആദ്യത്തെ പോലെ തന്നെ ഒരു നല്ല മുഴുത്തൊരു കഷ്ണം തന്നെ തപ്പിയെടുക്കുക. അതൊന്ന് ചെറുതായിട്ട് വളച്ച് നോക്കുക. ഒടി ഒടിഞ്ഞുന്നുണ്ട്. അപ്പോൾ ഒടിഞ്ഞ് തന്നെ കിഴങ്ങ് വെന്തു, കറക്റ്റാണ്. ഇനി ഇതിൽ കൂടുതൽ ഓവർ ബോയിൽ ആക്കരുത്. അപ്പോൾ നമ്മളതിപ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് നേരെ അത് ഊറ്റാം. വെള്ളം, അതിൻ്റെ വെള്ളം നമുക്ക് ആവശ്യമില്ല. വെള്ളം നമുക്ക് വെള്ളം നമുക്കൊരു സ്ട്രെയിനറിലേക്ക് നേരെ ഊറ്റാം. ഇതാ ഇതുപോലെ നേരെ ഊറ്റിക്കളഞ്ഞേക്കാം. വെള്ളം നമുക്ക് ആവശ്യമില്ല.
നമ്മൾ ഊറ്റിയ കിഴങ്ങ് നമ്മൾ ഫ്രൈസിൻ്റെ വേണ്ടി കിഴങ്ങ് ബോയിൽ ചെയ്ത് നമ്മളിതുപോലൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റുക. പരന്ന പാത്രത്തിലേക്ക് മാറ്റുക നമുക്ക് പെട്ടെന്ന് തണുക്കാൻ വേണ്ടിയാണ്. പെട്ടെന്ന് തണുത്ത് നമ്മളിത് ഇനി ഫ്രീസ് ചെയ്യണം. ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ ഐസാക്കി എടുക്കണം. അതിന് ശേഷമാണ് അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യേണ്ടത്. അപ്പം പെട്ടെന്ന് തണുക്കാൻ വേണ്ടിയാണ് പരന്ന പാത്രത്തിലിട്ട് നേരെ ഫ്രീസറിലേക്ക് വെക്കുക. ഒരു രണ്ട് മണിക്കൂർ വരെ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഫ്രീസാവും. അപ്പോൾ അതിൽ കൂടുതൽ വേണമെങ്കിലും നമുക്കത് വെക്കാം. അപ്പോൾ ഞാനെന്തായാലും ഫ്രീസറിലേക്ക് വെക്കുകയാണ്. ഇതിപ്പോൾ ഫ്രീസറിൽ നിന്ന് നമ്മൾ കിഴങ്ങെടുക്കുന്നു. ആ കിഴങ്ങ് ഏകദേശം നല്ല ഐസായിട്ടുണ്ട്. അതുകൊണ്ട് ഐസായി കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ വീണ്ടും വളയ്ക്കുമ്പോൾ അത് ഒടിയില്ല, നല്ലൊരു ഐസായിട്ടിരിക്കുകയാണ്. ഇനി നമ്മളത് വറക്കാനായിട്ട് എണ്ണ വയ്ക്കുക. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് ചൂടാകണം. നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ. ഇത് ഐസാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ നല്ല ചൂടോട് ഇടുക. നല്ല ചൂടില്ലെങ്കിൽ അത് ഐസായതുകൊണ്ട് പെട്ടെന്ന് എണ്ണ തണുത്തു പോവും. അപ്പോൾ ഇങ്ങനെ വാരിയിടുക. നല്ല തിളച്ച എണ്ണയിലേക്കാണ് നമ്മൾ വാരിയിടുന്നത്. നല്ല തിളച്ച എണ്ണയിലേക്ക് ഇത് വാരിയിടുക, എന്നാലാണ് അത് കിട്ടുള്ളൂ. പിന്നെ എണ്ണ പയ്യെ മീഡിയം ഫ്ലെയിമിൽ അത് നല്ല സ്ലോ ഫയറിൽ, മീഡിയം ഫയറിൽ നല്ല ക്രിസ്പി ആവണം വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഇടയ്ക്ക് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് തിരിച്ചിട്ടൊക്കെ കൊടുക്കുക. നമ്മളിതിനകത്ത് ബാക്കി എല്ലാവരും പറയുന്ന കോൺഫ്ലോറോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഫ്രീസ് ചെയ്താൽ മതി. ഈ ഫ്രീസ് ചെയ്ത് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും അവിടെ ഇരുന്നോളൂ, ഐസായിട്ടിരുന്നാൽ മതി. നമ്മുടെ ആവശ്യത്തിന് ആവശ്യത്തിനെടുത്ത് നമ്മൾ ഫ്രൈ ചെയ്താൽ മതി. നല്ല തിളച്ച എണ്ണയിൽ കിടണം എന്ന് മാത്രം, എന്നാലാണ് ക്രിസ്പി ആയിട്ട് കിട്ടുകയുള്ളൂ, എണ്ണ കുടിക്കാണ്ടും കിട്ടുള്ളൂ.
നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഏകദേശം ഗോൾഡൻ കളറായി വരുന്നുണ്ട്. നല്ല ഗോൾഡൻ കളറിൽ വേണം ഇത് നമ്മൾ കോരിയെടുക്കാനായിട്ട്. നമ്മുടെ കിഴങ്ങൊക്കെ വെന്തതായതുകൊണ്ട് നല്ല ക്രിസ്പി ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കളറായി വരുന്നു. ഫ്രഞ്ച് ഫ്രൈസ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മൊത്തം കോരിയെടുക്കാം. അതാണ് കറക്റ്റ് നല്ല ഗോൾഡൻ കളറിലായി. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനു മുമ്പ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരല്പം ഉപ്പിടാം. ഇനി നമ്മൾ ചില ആളുകൾക്ക് ചാറ്റ് മസാലയൊക്കെ ഇഷ്ടമാണ്. ചാറ്റ് മസാല ഇടേണ്ടവർക്ക് ഇടാം. ചിലർ കുരുമുളക് പൊടി ഇടും. നമുക്ക് എന്ത് വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ ഇടുവാണെങ്കിൽ നമ്മൾ ഓയിലിൽ നിന്ന് കോരുന്ന സ്പോട്ടിൽ തന്നെ ഇടണം. ഇപ്പോൾ ഉപ്പിട്ടു, എന്നിട്ട് ഞാൻ മാറ്റുന്നു. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. ഇതുപോലെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. പിന്നെ മാക്സിമം ഷെയർ ചെയ്ത് ആൾക്കാരിലേക്ക് എത്തിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. Thank you for watching. എന്താ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ട്രൈ ചെയ്തിട്ട് എല്ലാവരും അറിയിക്കണം കേട്ടോ, മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയായി നമുക്ക് വീണ്ടും കാണാം.